ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതെ, നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദേ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ റവപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, കിസ്മിസ് എടുത്തിട്ടുണ്ട്, രണ്ട് കളറിലുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി വേണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം. പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് പഴം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടറാണ് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ അത് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വേണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ പഴത്തിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദേ ഒരു പാൻ അടപ്പത്ത് വെച്ച് പാൻ നല്ലപോലെ ചൂടായപ്പോൾ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഞാൻ ഇട്ട് കൊടുത്തു ഇതിലോട്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചായിരുന്ന കിസ്മിസ് അതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പഴം ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവായി കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, ഫ്രഷ് തേങ്ങ ആണെങ്കിൽ ഫ്രഷ്, ഇതാണെങ്കിൽ ഇത് ഇങ്ങനത്തെ. ഓക്കെ, അപ്പം നമുക്കത് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിപ്പോൾ ദേ ഒരു മൂന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പഴം ഇവിടെ ഒരുവിധം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒരുപാട് കൂടണ്ട. ദേ ഞാനിപ്പോൾ ദേ ഇത്ര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ജീരകം ദേ കുറച്ച് ഞാൻ പകുതി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി നമുക്കിതിൻ്റെ മാവ് ഉണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ പഴത്തിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം നമ്മൾ നമ്മുടെ പഴത്തിൻ്റെ കൂട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന റവ നമുക്കിതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ പഴത്തിന് മധുരം കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇപ്പോൾ ഇതേ നമ്മുടെ റവ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴം ഉണ്ടാക്കി വെച്ച കൂട്ടിന് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ റവയും പഴവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂട്ടിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മൈദയൊന്ന് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മൈദയിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞപ്പൊടിയും ജീരകവും നമുക്ക് ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി ജസ്റ്റ് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ബാറ്ററിന് ഒരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ദേ ഒരു ടേബിൾ സ്പൂൺ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം, തിക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മളുണ്ടാക്കി വെച്ച കൂട്ടിനെ ഞാൻ ദേ ഇതേപോലെ ചെറിയ ബോളുകളായിട്ട് കയ്യിലിട്ട് ഉരുട്ടി ദേ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടല്ലോ. അപ്പോൾ ദേ നമ്മുടെ പഴത്തിനെല്ലാം ഞാനിവിടെ ബോളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈദപ്പൊടീനെ ഞാനവിടെ ഒരു ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ഉരുളകളും നമ്മുടെ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ദേ നമ്മളൊരു പാൻ അടപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ ബോളുകളെ ഓരോന്നായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കണ ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാനൊരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഈ ബാറ്ററിലോട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് നമ്മുടെ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അടുത്ത പുറം നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇത് നമ്മൾ ഇട്ട് കൊടുത്തതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം.
അപ്പോൾ ദേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബോളിനെ ഞാൻ ആ മൈദമാവിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ദേ ഈ റവയിലോട്ടൊന്ന് കോട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. കണ്ടല്ലോ, നമ്മുടെ ഏത്തപ്പഴം വെച്ചുള്ള സ്നാക്സ് ദേ വളരെ പെട്ടെന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആ റവ വെച്ചുണ്ടാക്കിയതാണ് ഈ വെളുത്ത കളറിലിരിക്കുന്നത്. കണ്ടല്ലോ, ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലേലും അതിൻ്റെ കമൻറ്റൊക്കെ ഞാൻ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.